നടൻ കലാഭവൻ മണിയെക്കുറിച്ചും താരത്തിന്റെ ജീവനെടുത്ത രോഗാവസ്ഥയെക്കുറിച്ചും തനിക്കും മണിക്കും വന്നത് ഒരേ രോഗമായിരുന്നുവെന്നും തുറന്ന് സംസാരിക്കുകയാണ് നടൻ സലീംകുമാർ. കലാഭവൻ മണിയും സലീംകുമാറും തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുന്നത് സിനിമയിലേക്ക് എത്തുന്നതിനും ഒരുപാട് മുൻപാണ്. മിമിക്രി വേദികളിലൂടെ ആരംഭിച്ച ആ സൗഹൃദം പിന്നീട് സിനിമയിലെത്തിയപ്പോഴും വളരുകയായിരുന്നു. തനിക്കും മണിക്കും വന്നത് ഒരേ രോഗമായിരുന്നുവെന്നും എന്നാൽ മണി ചികിത്സിക്കാൻ തയ്യാറായില്ല എന്നാണ് സലീംകുമാർ പറയുന്നത്. ശരിയായ സമയത്ത് ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ കലാഭവൻ മണി മരിക്കില്ലായിരുന്നുവെന്നും സലീംകുമാർ പറയുന്നുണ്ട്. ഒരു മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ കൂട്ടുകാരനെ കുറിച്ച് സംസാരിച്ചത്. മണിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. അസുഖമുണ്ട് എന്ന് അറിയാമെങ്കിൽ പോലും പെട്ടെന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പ്രിയ കൂട്ടുകാരന്റെ വേർപാടിനെ കുറിച്ച് സലീംകുമാർ പറയുന്നത്. കുറച്ചൊക്കെ മണിയും സൂക്ഷിക്കേണ്ടതായിരുന്നു. ഡോക്ടറെ കണ്ട് ചികിത്സിച്ചിരുന്നില്ല. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് മണിയോടൊന്ന് വന്ന് ചികിത്സയെടുക്കാൻ പറയെന്ന് പറഞ്ഞുവെന്നും സലീംകുമാർ തുറന്നു പറയുന്നു. എനിക്ക് വന്ന അതേ അസുഖം തന്നെയാണ് അവനും വന്നത്. സിമ്പിളായി മാറ്റാൻ പറ്റുമായിരുന്നു. അവൻ പേടി കാരണം അതും കൊണ്ട് നടന്നു എന്നാണ് താരം പറയുന്നത്. അപ്പോഴും കസേരയിലിരുന്ന് പോലും സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്നുവെന്നും സലീംകുമാർ ഓർത്തെടുക്കുന്നുണ്ട്. മണിയെ അലട്ടിയിരുന്ന പേടിയെക്കുറിച്ചും സലീംകുമാർ സംസാരിക്കുന്നുണ്ട്. അസുഖമുണ്ടെന്ന കാര്യം മണി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾ എന്ത് വിചാരിക്കും, സിനിമാക്കാർ അറിഞ്ഞാൽ അവസരങ്ങൾ നഷ്ടമാകുമോ എന്നെല്ലാമുള്ള ഭയമായിരുന്നിരിക്കാം. യാഥാർത്ഥ്യത്തിന്റെ പാതയിൽ പോയിരുന്നെങ്കിൽ മണി ഇന്നും ജീവിച്ചിരുന്നേനെ എന്നാണ് സലീംകുമാർ പറയുന്നത്. തനിക്ക് ലിവർ സിറോസിസ് ആയിരുന്നെന്ന് സലീംകുമാർ തുറന്നു പറഞ്ഞിരുന്നു. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നതായും താരം നേരത്തെ പറഞ്ഞിരുന്നു. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതിനു പിന്നാലെയാണ് താരം ആരോഗ്യം വീണ്ടെടുത്തത്. കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഡോക്ടർമാർക്കൊപ്പം ചിരിച്ചു വർത്തമാനം പറഞ്ഞു നടന്നു പോയ ആളാണ് ഞാൻ. അസുഖം വന്നാൽ മാത്രമല്ലല്ലോ മരണത്തെ പേടിക്കേണ്ടത്. പേടിക്കാൻ തീരുമാനിച്ചാൽ അത് നമ്മളെ പേടിച്ചുകൊണ്ടേയിരിക്കും. ചില വ്യക്തികൾ അസുഖം ഭേദമായി വരുമ്പോൾ മരണത്തെ തോൽപ്പിച്ചു ഇതാ കടന്നു വന്നിരിക്കുന്നുവെന്നൊക്കെ മാധ്യമങ്ങൾ വാഴ്ത്തുന്നത് കണ്ടിട്ടുണ്ട്. ആർക്കാണ് മരണത്തെ തോൽപ്പിക്കാൻ കഴിയുന്നത്? ഏത് സമയത്തും മനുഷ്യന് മരിക്കാം. ലിവർ സിറോസിസ് എനിക്ക് പാരമ്പര്യമായി കിട്ടിയ അസുഖമാണ്. സമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തത് കാരണമായി എന്നാണ് തന്റെ അസുഖത്തെ പറ്റി നേരത്തെ സലീംകുമാർ പറഞ്ഞത്. അതേസമയം 2016 കലാഭവൻ മണിയുടെ മരണം. 45-ാം വയസ്സിലാണ് കലാഭവൻ മണി ഈ ലോകത്തോട് വിട പറയുന്നത്. കരൾ രോഗബാധിതനായിരുന്നു മണി. 2016 മാർച്ച് 5-നാണ് വീടിന് സമീപത്തെ പാടിയിൽ കലാഭവൻ മണിയെ രക്തം ഛർദ്ദിച്ച് അവശനിലയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. മലയാളികൾക്ക് മറക്കാനാകാത്ത നടനാണ് കലാഭവൻ മണി. കലാഭവൻ മണി വിട പറഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞിട്ടും ഇന്നും മലയാളികളും സിനിമാ ലോകവും അദ്ദേഹത്തെ മറന്നിട്ടില്ല. അതേസമയം ജീവിതം പോലെ തന്നെ മണിയുടെ മരണവും വലിയ വിവാദങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. മണിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെടുകയും പിന്നീട് അതൊരു അന്വേഷണത്തിലേക്ക് എത്തുകയുമായിരുന്നു. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെ പോലും ചോദ്യം ചെയ്യുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.